എന്ന് പറഞ്ഞാൽ കേട്ടത് എന്നർത്ഥം, that which is heard. സ്മൃതി എന്ന് പറഞ്ഞാലോ ഓർത്ത് വെച്ചത്, പഠിച്ചത്, മനഃപ്പാഠമാക്കിയത്, that which is remembered. അതാണ് സ്മൃതി എന്ന് പറയുന്നത്. അപ്പോ വേദങ്ങളെയാണ് നമ്മൾ ശ്രുതികൾ എന്ന് വിളിക്കുന്നത്. അത് ശ്രുതികളാവുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അത് ഋഷീശ്വരന്മാർ അവരുടെ ധ്യാനത്തിന്റെ ഉന്നതാവസ്ഥയിൽ കേട്ടറിഞ്ഞ തത്വങ്ങളായതുകൊണ്ടാണ്. അവരത് എവിടെ എഴുതി വെച്ചിട്ടില്ല, അവരത് വാമൊഴിയായി തന്നെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വാമൊഴി വഴക്കങ്ങളായിട്ട് ചൊൽപ്പാട്ടുകളായിട്ട് തലമുറ തലമുറയിലേക്ക് അനുസന്ധാനം ചെയ്യപ്പെട്ടതാണ് ശ്രുതികൾ. ആ ശ്രുതികളാണ് ഏറ്റവും പരമമായത്. അതുകൊണ്ടാണ് മനുസ്മൃതിയിൽ പറയുന്നത് പരമേ പ്രമാണോ ശ്രുതി, പ്രഥമേ പ്രമാണോ ശ്രുതി. എന്താ ഏറ്റവും പരമമായിട്ടുള്ള പ്രമാണം എന്താണ്? ശ്രുതിയാണ്. പ്രഥമമായിട്ടുള്ള പ്രമാണം എന്താണ്? ശ്രുതിയാണ്. ശ്രുതികൾ നിശബ്ദരായിടത്ത് മാത്രമേ സ്മൃതികൾക്ക് സ്ഥാനമുള്ളൂ. ശ്രുതികൾ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുന്നിടത്ത് ശ്രുതിയെ എടുക്കേണ്ടതുള്ളൂ. ശ്രുതികളിൽ അതിൽ ഉത്തരവില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ സ്മൃതികളെ ആശ്രയിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് മനുഷ്യനിർമ്മിതമല്ലാണ്ട് ബ്രഹ്മനിർമ്മിതമായിട്ട് സത്യങ്ങൾ ഉണ്ടാവുക? ആരെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് വേണ്ടേ? പക്ഷേ നമ്മൾ ഈ സയൻസ് പഠിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ പറയുമല്ലോ, ഇൻവെൻഷൻ എന്നും ഡിസ്കവറി എന്നും രണ്ട് ശബ്ദങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ. ഇൻവെൻഷൻ എന്ന് പറയണമെങ്കിൽ നിർമ്മിച്ചത്, ആരെങ്കിലും ഒരാൾ നിർമ്മിച്ചത്. ഈ ഡിസ്കവറി എന്ന് പറഞ്ഞാൽ കണ്ടെടുത്തത്, ആരെങ്കിലും ഒരാൾ കണ്ടുപിടിച്ചത് എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പൊ ടി വി ആരാ നിർമ്മിച്ചത്? TV നിർമ്മിച്ചത് ജോൺ ലക്കി ബേർഡ് അല്ലെ? റേഡിയോ ആരാ നിർമ്മിച്ചത്? മാർക്കോണി. ജഗദീഷ് ചന്ദ്രബോസ് ആണ്, മാർക്കോണിയാണെന്നാണ് സയൻസ് പറയുന്നത്. പിന്നീടാണ് ജഗദീഷ് ചന്ദ്രബോസ് ആണ് അതിനു മുമ്പ് അത് ചെയ്തതെന്ന് കണ്ടെത്തപ്പെട്ടത്. ശരി, ആരാ വിമാനം കണ്ടുപിടിച്ചത്? Wright brothers. ആരാ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്? ചാൾസ് ബബേജ് അല്ലേ? ഇവര് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഈ സാധനം ഉണ്ടായിരുന്നോ? ഇല്ല. ഇവര് കണ്ടുപിടിച്ചതുകൊണ്ടാണ് ഈ സാധനം ഉണ്ടായത്. റൈറ്റ് ബ്രദേഴ്സ് വിമാനം കണ്ടുപിടിച്ചില്ലെങ്കിൽ വിമാനം എന്ന് പറയുന്നൊരു അവസ്ഥയില്ല. അത് അവരുടെ നിർമ്മിതിയാണ്, നിർമ്മാണമാണ്. നേരെ തിരിച്ച് ആരാണ് ഈ ഗുരുത്വാകർഷണ ബലം, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, അതാരാ കണ്ടുപിടിച്ചത്? അത് കണ്ടുപിടിച്ച ഐസക് ന്യൂട്ടനാണ്. ഐസക് ന്യൂട്ടൺ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഗ്രാവിറ്റി ഉണ്ടായിരുന്നില്ലേ? ഐസക് ന്യൂട്ടൺ ജനിക്കുന്നതിന് മുമ്പ് ആപ്പിൾ മരത്തുനിന്ന് പഴങ്ങളൊക്കെ താഴേക്ക് വീഴുന്നതിന് വരെ മേലേക്കാണോ പോയിക്കൊണ്ടിരുന്നത്? അല്ല. ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും ഗ്രാവിറ്റി എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഭൂമിയിലുണ്ട്. ഗുരുത്വാകർഷണ ബലം എന്ന് പറയുന്നൊരു ബലം ഭൂമിയിൽ എല്ലാ കാലത്തും ഉണ്ട്. അത് ഭൂമി ഉണ്ടായപ്പോ തൊട്ടുണ്ടായതാ. അത് പ്രപഞ്ചോൽപത്തിയോട് കൂടി തന്നെ സംഭവിച്ചതാ. അത് സനാതനമായിട്ടുള്ള ബ്രഹ്മസത്യമാണ്. അത് ഐസക് ന്യൂട്ടൺ നിർമ്മിക്കുകയല്ല ചെയ്തത്. പിന്നെയോ തൻ്റെ നിരന്തരമായിട്ടുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ കൊണ്ട് ഇങ്ങനെയൊരു പ്രതിഭാസം ഭൂമിയിലുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിയുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നത് പോലെ ഒരു സൈദ്ധാന്തിക ഭാഷയിലേക്ക് പരാവർത്തനം ചെയ്യുകയാണ് ചെയ്തത്. ഐസക് ന്യൂട്ടൺ അതിനൊരു സയന്റിഫിക് ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്കത് മനസ്സിലാക്കാനും കൂടുതൽ കൂടുതൽ ആളുകൾക്കത് പഠിക്കാനും സാധിച്ചു. എന്നതുപോലെ ഋഷീശ്വരന്മാർ അവരുടെ ധ്യാനത്തിന്റെയും മനനത്തിന്റെയും തപസ്സിന്റെയും ഉന്നതാവസ്ഥകളിൽ കണ്ടെടുത്തിട്ടുള്ള സനാതനമായിട്ടുള്ള സത്യങ്ങളെയാണ് നമ്മൾ വേദങ്ങൾ എന്ന് വിളിച്ചത്.
അതിന്റെ കർത്തൃത്വം അവർ അവകാശപ്പെടുന്നില്ല. നിങ്ങൾ നോക്കിക്കോളൂ, സ്മൃതികൾക്കൊന്നും കർത്താവില്ല, ഇത് എന്റേതാണ് എന്നൊരു ഋഷിയും പറഞ്ഞിട്ടില്ല. സ്മൃതികളിലേക്ക് പോയ എല്ലാ സ്മൃതിക്കും കർത്താവുണ്ട്. മനുസ്മൃതി മനു എഴുതിയതാണ്, നാരദസ്മൃതി നാരദന്റെയാണ്, യാജ്ഞവൽക്യ സ്മൃതി യാജ്ഞവൽക്യന്റെയാണ്, മഹാഭാരതം വ്യാസന്റെയാണ്, രാമായണം വാൽമീകിയുടേതാണ്. എല്ലാത്തിനും ആളുണ്ട്. പക്ഷെ ഋഗ്വേദത്തിന്റെ കർത്താവ് ആരാ? യജുർവേദം എഴുതിയതാരാണ്? സാമവേദം നിർമ്മിച്ചത് ഏത് ഋഷിയാണ്? അഥർവവേദത്തിന്റെ പ്രധാനപ്പെട്ട ഓതേഴ്സ് ആരൊക്കെയാണ്? ഒരാളും അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു ഋഷിയുടെ നിർമ്മിതിയായിട്ടല്ല. പിന്നെയോ ആർഷഭാരത പരമ്പരയിലെ ഋഷീശ്വരന്മാരുടെ നിരന്തരമായിട്ടുള്ള നിഗമനങ്ങളുടെ തുടർച്ചയായിട്ടാണ്, രാഷ്ട്രവിജ്ഞാനീയമായിട്ടാണ് വേദങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ആ വേദങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള സനാതനങ്ങളിലായിട്ടുള്ള സത്യങ്ങൾ, ആ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിന് പിന്നീട് പല പാദങ്ങളുണ്ടായത്. നമുക്കറിയുന്നത് പോലെ വേദങ്ങൾക്ക് പ്രാമാണികമായി 4 പാദങ്ങളാണുള്ളത്. വേദങ്ങൾക്ക് നമ്മൾ ആദ്യം സംഹിതകളെന്നും, രണ്ടിന് ബ്രാഹ്മണങ്ങളെന്നും, പിന്നീട് ആരണ്യകങ്ങളെന്നും, അവസാനം ഉപനിഷത്തുകളെന്നും പറയും. വേദത്തിന്റെ ആദ്യത്തെ പാദം അതിന്റെ മന്ത്രഭാഗങ്ങളെയാണ്. ആ വേദത്തിലെ എന്താണ് ആ ബെയറായിട്ടുള്ള മന്ത്രസ്വരൂപങ്ങളെയാണ് നമ്മൾ സംഹിതകൾ എന്ന് വിളിക്കുക. ഇപ്പൊ ഋഗ്വേദം എടുത്താൽ ഋഗ്വേദത്തിൽ അഗ്നിമീളേ പുരോഹിതം എന്ന് തുടങ്ങുന്നൊരു വാക്യമുണ്ടല്ലോ, ആ വാക്യമാണ് അതിന്റെ സംഹിത എന്ന് പറയുന്നത്. ആ സംഹിതയ്ക്ക് മേലെ പണ്ഡിതരായിട്ടുള്ള ജ്ഞാനികളായിട്ടുള്ള ആളുകൾ നിർമ്മിച്ചിട്ടുള്ള ഭാഷ്യങ്ങളെയോ വ്യാഖ്യാനങ്ങളെയോ ഈ സംഹിതയുടെ യഥാർത്ഥ അർത്ഥം ഗ്രഹിക്കാൻ, ഇതിന്റെ ആന്തരികമായിട്ടുള്ള തത്വത്തെ ഉൾക്കൊള്ളാൻ അതിനു മേലെ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ നടത്തിയിട്ടുള്ള കമന്ററികളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബ്രാഹ്മണങ്ങൾ എന്ന് വിളിക്കുന്നത്. മൂന്നാമത്തത് ആരണ്യകങ്ങളാണ്. ആരണ്യം എന്ന് പറഞ്ഞാൽ കാട് എന്നർത്ഥം, വനം എന്നാണ് അർത്ഥം. അപ്പോ എന്താണ് വേദങ്ങളിലെ ഈ പറയുന്ന സംഹിതകൾക്ക് ബ്രാഹ്മണങ്ങളിലെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് പറയാൻ കഴിയാത്തതും ആഴത്തിലുള്ള മനനം കൊണ്ട് മാത്രം തിരിച്ചറിയാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളെയാണ് നമ്മൾ ആരണ്യങ്ങൾ എന്ന് വിളിക്കുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ഡീപ്പ് മെഡിറ്റേഷൻ, അതിൻ്റെ മേലെ ആഴത്തിലുള്ള മനനം, ജാഗ്രതയോട് കൂടിയിട്ടുള്ള ആലോചന വേണം. അത് ചെയ്യാനാണത്രേ പണ്ട് കാലത്ത് ആളുകളൊരു ഘട്ടം കഴിഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് കാടുകളിലേക്ക് പോയിരുന്നത്. നമ്മുടെ മൂന്ന് ആശ്രമങ്ങളിൽ ഈ ബ്രഹ്മചര്യം കഴിഞ്ഞാൽ, ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാൽ വാനപ്രസ്ഥം എന്ന് പറയുന്നൊരു ആശ്രമം ഉണ്ടല്ലോ. ഈ വാനപ്രസ്ഥം എന്നുള്ള വാക്ക് സൂചിപ്പിക്കുന്നത് വനങ്ങളിലേക്കുള്ള സഞ്ചാരം, കാട്ടിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാ. മഹാരാജാക്കന്മാർ പോലും മഹായുദ്ധങ്ങൾ ചെയ്ത് നേടിയെടുത്തിട്ടുള്ള കൊട്ടാരങ്ങളും രാജ്യവും ഒന്നും മരണം വരെ വെച്ചനുഭവിക്കുകയല്ല. ഒരു കാലം കഴിഞ്ഞാൽ തങ്ങളുടെ സമയമായി എന്ന് മനസ്സിലാക്കിയാൽ ഇത് അടുത്ത തലമുറയ്ക്ക് കൊടുത്തിട്ട് കാടുകളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെന്നിരുന്നത്. മഹാഭാരത യുദ്ധം നടത്തി നേടിയെടുത്തിട്ടുള്ള ഹസ്തിനപുരം പോലും പാണ്ഡവന്മാര് മരണം വരെ കട്ടിൽ കിടന്ന് അനുഭവിച്ചിട്ടില്ല. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് പരീക്ഷത്തിനെ ഏൽപ്പിച്ചിട്ട് ഓരോരുത്തരായിട്ട് വാനപ്രസ്ഥത്തിൽ ഇറങ്ങി തിരിച്ച കഥയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തിനു പോണം? കാരണം ചില തത്വങ്ങൾ, ചില വലിയ പാഠങ്ങൾ, ചില വലിയ അറിവുകൾ അത് കൊട്ടാരത്തിന്റെ സുഖസൗകുമാര്യങ്ങളിൽ ഇരുന്നുകൊണ്ട് ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ വനത്തിന്റെ സ്വച്ഛതയിലേക്ക്, കാടിന്റെ ശീതളിമയിലേക്ക്, ആരുമില്ലാത്തവന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങൾ പോകേണ്ടതുണ്ട്.
അങ്ങനെയുള്ള ആ സ്വാതന്ത്ര്യത്തിലിരുന്നു കൊണ്ട് മനനം ചെയ്യുമ്പോൾ മാത്രമേ മറ്റെല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ടുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി ആഴത്തിൽ മനനം ചെയ്യുമ്പോഴേ ആ തത്വം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. ആ തത്വങ്ങളെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? ആരണ്യകങ്ങൾ എന്ന് വിളിച്ചത്. അതിനുശേഷമുള്ളത് വേദങ്ങളിലെ കാച്ചി കുറുക്കിയിട്ടുള്ള സത്തയാണ്, എസെൻസ് ഓഫ് the Vedas, വേദത്തിന്റെ സാരസംഗ്രഹം, വേദങ്ങളിലെ തത്വചിന്തയുടെ സഞ്ചയം. അതിനെയാണ് നമ്മൾ ഏറ്റവും അവസാനത്തെ പാദം, വേദത്തിന്റെ നാലാമത്തെ പാദം എന്ന അർത്ഥത്തിൽ വേദാന്തം എന്ന് വിളിച്ചത്. അത് ആ വേദാന്തത്തിനുള്ള പേരാണ് ഉപനിഷത്ത്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ അടുത്തിരുത്തി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉപനിഷത്ത് എന്നാ അതിന്റെ ഗൗണാർത്ഥം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഏതൊന്നിനോടടുത്താലാണോ ബാക്കി എല്ലാ അറിവുകളും അസാധുവാകുന്നത്, ഏതൊരറിവാണോ നിങ്ങളെ എല്ലാ അജ്ഞാനങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നത്, ആ അറിവിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? ഉപനിഷത്ത് എന്ന് വിളിച്ചത്. അപ്പോ ഈ വേദങ്ങളിലെ സംഹിതകളെ ആളുകൾക്ക് മനസ്സിലാവേണ്ട വന്നപ്പോഴാണ് ബ്രാഹ്മണങ്ങൾ വേണ്ടി വന്നത്. ബ്രാഹ്മണങ്ങൾ കൊണ്ടും ആളുകൾക്ക് തൃപ്തിയില്ലാണ്ട് വന്നപ്പോഴാണ് ആരണ്യങ്ങൾ ഉണ്ടായത്. ആരണ്യകത്തിലേക്കൊന്നും പോകാനുള്ള ബദ്ധപ്പാട് ആളുകൾക്ക് ഏറ്റെടുക്കാൻ കഴിയാണ്ട് ആയപ്പോഴാണ് അവർക്കത് കാച്ചി കുറുക്കി കൊടുത്തിട്ടുള്ള ഉപനിഷത്തുകൾ ഉണ്ടായിട്ടുള്ളത്. ഉപനിഷത്തുകൾ ആളുകൾക്ക് മനസ്സിലാവേണ്ട വന്നപ്പോഴോ ഏറ്റവും വേദത്തിന്റെ സംഗ്രഹത്തെ, ഏറ്റവും സാരത്തെ സംഗ്രഹിച്ചിട്ടുള്ള ഉപനിഷത്തുകൾ ആളുകൾക്ക് ഗ്രഹിക്കാൻ കഴിയാണ്ട് വന്നപ്പോൾ, കാരണം ഈ ഭാഷയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഭാഷ വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു സാധനമാണ്. അത് കാലത്തിനോടൊപ്പം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒരു 100 കൊല്ലം മുന്നത്തെ ഭാഷ നമുക്കിപ്പോ കേൾക്കുമ്പോൾ ദുർഗ്രഹമായി തോന്നും. അപ്പൊ വേദങ്ങളുടെ ഭാഷ ഒരു കാലം കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് മനസ്സിലാവേണ്ടിയായി. അങ്ങനെ വന്നപ്പോഴാണ് എന്തുണ്ടായത്? ഇതിഹാസങ്ങൾ ഉണ്ടായത്. ഇതിഹാസങ്ങളുടെ ലക്ഷ്യവും ഈ വേദങ്ങളിൽ പറയുന്ന ധാർമ്മിക തത്വങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ എങ്ങനെ പഠിപ്പിക്കുക? യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നിരുന്ന മഹാപുരുഷന്മാരെ മുൻനിർത്തിക്കൊണ്ട് ചരിത്രപരമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വൈദികമായിട്ടുള്ള ധർമ്മജ്ഞാനത്തെ മഹാജനങ്ങൾക്ക് അറിയാനുതകുന്ന മട്ടിൽ പറയുമ്പോഴാണ് അതിന് ഇതിഹാസമായത്. ഇതിഹാസം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ ഇതിഹാസ ഇതീതം, ദസ് it happened here, ഇങ്ങനെ ഇവിടെ സംഭവിച്ചു, ഇതിഹാസ. അപ്പോ ഇതിഹാസം കേവലം ഭാവനയല്ല, ഇതിഹാസത്തിൽ ചരിത്രാംശമുണ്ട്, ഒരു ഹിസ്റ്ററിക്കൽ കണ്ടെക്സ്റ്റ് ഉണ്ട്. യഥാർത്ഥത്തിൽ ജീവിച്ച മഹാപുരുഷന്മാരെ മുൻനിർത്തിക്കൊണ്ടാണ് ഇതിഹാസം പറഞ്ഞിട്ടുള്ളത്. അത് എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? മഹാജനത്തിന് വൈദികമായിട്ടുള്ള തത്വം ഗ്രഹിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ രണ്ട് വലിയ ഇതിഹാസങ്ങളുണ്ടായി. അതിൽ ആദ്യത്തെ ഇതിഹാസമാണ് രാമായണം. നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ധർമ്മം എന്ന് പഠിപ്പിക്കാനാണ് രാമായണം ഉണ്ടായത്. രാമൻ എന്ന് പറയുന്ന ഒരാളെ ധർമ്മത്തിന്റെ മൂർത്തിയാക്കിയിട്ട്, ധർമ്മത്തിന്റെ വിഗ്രഹമാക്കി മുന്നിൽ നിർത്തിക്കൊണ്ട് രാമനെ പഠിച്ചോളൂ, നിങ്ങൾ ധർമ്മത്തെ തന്നെയാണ് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാമായണം ഉണ്ടായത്. രണ്ടാമതുണ്ടായത് മഹാഭാരതം. മഹാഭാരതത്തിന്റെ തത്വം എന്താണ്? ഈ ധർമ്മം പഠിക്കേണ്ടതിന്റെ, ധർമ്മത്തെ അനുവർത്തിക്കേണ്ടതിന്റെ ആവശ്യം. ധർമ്മത്തെ പിന്തുടർന്നാൽ എന്ത് സംഭവിക്കും, ധർമ്മത്തെ പിന്തുടരാത്തവർക്ക് എന്ത് സംഭവിക്കും, അത് പറയാനാണ് മഹാഭാരതം ഉണ്ടായത്. യഥോ ധർമ്മസ്തതോ ജയ, എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് ജയമുള്ളത്. അതുകൊണ്ട് ധർമ്മത്തെ പിൻപറ്റുന്നവൻ മാത്രമേ ജയിക്കുന്നുള്ളൂ, ധർമ്മത്തെ രക്ഷിക്കുന്നവൻ മാത്രമേ രക്ഷിക്കപ്പെടുന്നുള്ളൂ. ധർമ്മോ രക്ഷതി രക്ഷിത, ഇത് പറയാനാ മഹാഭാരതം ഉണ്ടായത്. ഇതിഹാസം കൊണ്ട് ആളുകൾക്ക് ധർമ്മസങ്കല്പം കിട്ടാണ്ട് വന്നപ്പോഴാണ് എന്തുണ്ടായത്? പുരാണങ്ങൾ ഉണ്ടായി.
ഭാവനാത്മകമായിട്ടുള്ള സാങ്കല്പികമായിട്ടുള്ള കഥകളിലൂടെ ഈ വൈദികമായിട്ടുള്ള ജ്ഞാനത്തെ തന്നെ സാധാരണ മനുഷ്യർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പുരാണങ്ങൾ ഉണ്ടായത്. കുട്ടികളെ കയ്പുള്ള ഗുളിക കഴിക്കാൻ മടിക്കുമ്പോൾ അതിനെ ശർക്കരയിൽ പൊതിഞ്ഞു കൊടുക്കുന്നത് പോലെ ഗഹനമായിട്ടുള്ള കഠിനമായിട്ടുള്ള വൈദിക തത്വങ്ങളെ സരളമായിട്ടുള്ള കഥകൾക്കുള്ളിൽ ഒളിപ്പിച്ചതാണ് എന്ത്? പുരാണങ്ങൾ. അതുകൊണ്ട് പുരാണങ്ങളെ നമ്മൾ വാക്യാർത്ഥത്തിൽ എടുക്കരുത്. പുരാണത്തിന്റെ വാചികമായിട്ടുള്ള അർത്ഥത്തിലല്ല മനസ്സിലാക്കേണ്ടത്. പുരാണം എന്നത് തത്വത്തെ പ്രക്ഷേപണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഥയുടെ ആവരണമാണ്. ഈ കഥ എന്ന് പറയുന്നത് ഈ തത്വത്തിന് പക്ഷിക്ക് ചിറക് പോലെയാ. ആ ചിറക് കൊണ്ടാണ് അത് കാലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. നമ്മുടെയൊക്കെ കുട്ടികള് ധർമ്മത്തിന്റെ സങ്കല്പം മനസ്സിലാക്കിയത് പുരാണ കഥകളിലൂടെയാണ്. അവരാരും വേദം വായിച്ചിട്ടില്ല, ആരും ഉപനിഷത്ത് പഠിച്ചിട്ടില്ല, ആരും ഇതിഹാസങ്ങൾ പോലും മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ കഥകൾക്ക് കാലാന്തര സഞ്ചാരം ചെയ്യാനുള്ള കഴിവുണ്ട്. കഥയ്ക്ക് ഇങ്ങനെ കാലങ്ങളിലൂടെ സഞ്ചരിക്കാനുള്ള ശേഷിയുണ്ട്. ആ ശേഷി കൊണ്ട് അതിൻ്റെ ഉള്ളിലെ ധാർമ്മികമായിട്ടുള്ള തത്വത്തെ ആ വായിക്കുന്നവന്റെ മനസ്സിൽ നിഗൂഢമായി സൂക്ഷ്മമായി നിക്ഷേപിക്കാനുള്ള ശേഷിയുണ്ട്. ആ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള വിത്തുകളാണ് അവർ പോലും അറിയാതെ അവരുടെ മനസ്സിൽ വലിയ ധർമ്മവൃക്ഷങ്ങളായി മുളച്ചു പൊന്തിയിട്ടുള്ളത്.